ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ പ്രീമിയം കളക്ഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർക്ക് വേണ്ടി ഏറ്റവും അടിപൊളി മൊഡാൽ സിൽക്സിന്റെ ഒരു 3 പീസ് സെറ്റാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റെങ്ങും കിട്ടാത്ത വിലക്കുറവിലാണ് Anika Designs modal silks നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. എനിക്കറിയാം Anika Designs സംബന്ധിച്ച്, Anika Designs കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് എല്ലാവർക്കും ഒന്നും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാലും Anika Designs premium collections കൊണ്ടുവരാൻ നോക്കിയിരിക്കുന്ന ഒരു കൂട്ടം ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം മെറ്റീരിയലിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാൻ പറ്റും ഇതിന്റെ റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പൊ Anika Designs ഇതേ ഇന്ന് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന മൊഡാൾ സിൽക്സിന്റെ ഈ ഒരു 3 പീസ് സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത് 1100 രൂപയ്ക്കാണ് കേട്ടോ. 1100 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഭയങ്കര ചൂട് കേട്ടോ, മൊത്തം ലൈറ്റും എന്തൊക്കെയായോണ്ടായിരിക്കും നല്ല ചൂടെടുക്കുന്നുണ്ട്. എന്തായാലും വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകും. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രോഡക്റ്റ് വരുന്ന സമയത്ത് കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഡാമേജ് ഇഷ്യൂസിന് നമുക്ക് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്, റിട്ടേൺ ആൻഡ് റീഫണ്ട് പർപ്പസിന്. പിന്നീട് ഓർഡർ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് കൃത്യമായി നിങ്ങളുടെ ഡീറ്റെയിൽസ് റീചെക്ക് ചെയ്ത ശേഷം മാത്രം സബ്മിറ്റ് ചെയ്യുക. ഒരു തെറ്റ് പോലും വരരുതെന്നുകൊണ്ടാണ് കസ്റ്റമറിനെ കൊണ്ട് തന്നെ അവരവരുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യിക്കാൻ Anika Designs ഇനിഷ്യേറ്റ് ചെയ്യുന്നത്, എന്താ ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. നമ്മൾ ചെയ്തെന്തെങ്കിലും തെറ്റിപ്പോയാൽ അങ്ങനെ പോലും കസ്റ്റമറിന് പ്രോഡക്റ്റ് കിട്ടാതിരിക്കരുത് എന്ന് അത്രയും കരുതലോട് കൂടിയിട്ടാണ് കസ്റ്റമറിനെ കൊണ്ട് തന്നെ ഫില്ല് ചെയ്യിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ റീചെക്ക് ചെയ്യുക. കാരണം പ്രോഡക്റ്റ് തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിലെത്തേണ്ടത് എന്താണ്, ആ ഒരു വേ സ്മൂത്ത് ആക്കാൻ, ആ ഒരു വഴി നമുക്ക് സ്മൂത്ത് ആക്കാൻ വേണ്ടി നിങ്ങൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ Anika Designs 3 Whatsapp നമ്പറാണ് ഉള്ളത്. അപ്പൊ നിങ്ങൾ 3 Whatsapp നമ്പറിൽ ഏതിൽ അയച്ചാലും നിങ്ങൾക്ക് ഓർഡേഴ്സ് സുഗമമായി പ്ലേസ് ചെയ്യാവുന്നതാണ്. 5 to 10 working ഡേയ്സിനുള്ളിൽ ഹോം ഡെലിവറി ആയിട്ട് OTP verified delivery ആയിട്ടായിരിക്കും പ്രോഡക്റ്റ് നിങ്ങളിൽ എത്തുന്നത് കേട്ടോ. അപ്പൊ ദേ അതുപോലെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയട്ടെ, OTP ഫോണിൽ കൂടി വിളിച്ച് ചോദിക്കുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അതായത് Anika Designs kurti arrive ആയിട്ടുണ്ട്, നിങ്ങൾക്കൊരു കൊറിയർ ഉണ്ട്, ഫോണിൽ ഒരു OTP വന്നിട്ടുണ്ട്, ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എക്സിക്യൂട്ടീവ് വിളിക്കും. ഒരു കാരണവശാലും ഫോണിൽ കൂടി പറഞ്ഞു കൊടുക്കരുത്, അവർ ഡെലിവറി മാർക്ക് ചെയ്യും. അങ്ങനെയാണെങ്കിൽ പ്രോഡക്റ്റ് കിട്ടാത്തതിന് ഒരുപാട് കേസസ് ഉണ്ട്. കാരണം എല്ലാവരും എന്താ പറയുക, ഡെലിവറി എക്സിക്യൂട്ടീവ്സ് ബോയ്സ് എന്നൊക്കെ പറയുന്നത് പ്രത്യേകിച്ച് ഒരു കൊറിയർ കമ്പനിയിൽ അവരൊക്കെ കുറച്ച് മടിയുള്ള ആൾക്കാരൊക്കെയാണ് കൊണ്ടെത്തിക്കാനൊക്കെ. അപ്പൊ നിങ്ങൾ OTP verify ചെയ്യാതെ നേരിട്ട് നിങ്ങളുടെ അഡ്രസ്സിൽ എത്താതെ OTP യാതൊരു കാരണവശാലും ഷെയർ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാറ്റേൺ എൻ്റെ മക്കളെ കിടിലൻ ഐറ്റമാണ് കേട്ടോ. എങ്ങനെയുണ്ട്? എന്തായാലും ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മൊഡാൽ സിൽക്സിന്റെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നെക്ക് ലൈൻ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിന്റ് ആണ് അതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. 3 പീസ് സെറ്റ് ആണ്, ലൈനിങ്ങോട് കൂടിയിട്ടാണ് ടോപ്പ് വരുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി എനിക്ക് ദുപ്പട്ട വേണമെന്നില്ല, ഞാൻ ദുപ്പട്ട യൂസ് ചെയ്യത്തില്ല കേട്ടോ. നല്ല പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. മൊഡാൽ സിൽക്സിലാണ് മെറ്റീരിയൽ വരുന്നത്. ഇപ്പൊ ക്ലോസ് ഒക്കെ ഞാൻ വേണമെങ്കിൽ വേറൊരു പീസിൽ കാണിച്ചു തരാമേ.
ഒരു സെക്കൻഡ് എടുത്തോട്ടെ. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? എന്ത് രസമാ നോക്കിക്കേ. നമുക്ക് XXXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. കാണിച്ചു തരാവേ. കണ്ടോ വർക്ക് കണ്ടോ? നമുക്ക് ബോഡിയിൽ ഫുള്ള്, അതായത് ആ പ്രിന്റിൽ ഫുള്ള് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും മസ്റ്റ് ബൈ ഐറ്റം ആണ്. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരോടും വാങ്ങിക്കാൻ പറയില്ല, because എനിക്കറിയാം Anika Designs കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് അത് അത്യാവശ്യം റേറ്റ് ആണ്. പക്ഷേ മൊഡാൾ സിൽക്സിന്റെ ഈ 3 പീസ് സെറ്റ് ഒന്നും നമ്മുടെ ഈ റേറ്റിൽ മറ്റൊരു സൈറ്റുകളിലും കിട്ടില്ല. 1800-ന് മുകളിലെ ഈ സാധനം നിങ്ങൾക്ക് ഏത് സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റും. Anika Designs ഇത് വെറും 1100 ഫ്രീ ഷിപ്മെന്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. എന്താ പറയാ, പാർട്ടി വെയർ ഒക്കെ നോക്കി നൽകി പാർട്ടിക്ക് വേണ്ടി പോകാൻ റെഡി ആയിട്ടിരിക്കുന്നവരെ കണ്ണടച്ച് വാങ്ങിച്ചോ. ഉറപ്പായിട്ടും ഒരു എന്താ പറയാ ഒരു കൺഫേം അറ്റൻഷൻ കിട്ടുന്ന ഒരു ഡ്രസ്സാണ്. എവിടെ നിന്നാണെന്നുള്ളത് ചോദിക്കുകയും ചെയ്യും. സ്ലിറ്റ് ടോപ്പാണ് വന്നിട്ടുള്ളത്. കിടിലൻ ഐറ്റമാണ് കേട്ടോ. ബാക്ക് സൈഡൊക്കെ അത്രയും അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റും അതുപോലെ തന്നെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുമ്പോൾ പിന്നെ ഇതിനകത്തൊരു നൈസ് ബ്ലൂ ഷെയ്ഡും കൂടെ വരുന്നുണ്ട് കണ്ടോ. അടിപൊളിയായിട്ടില്ലേ? ആ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണെങ്കിൽ ആ ഒരു ബ്ലൂ പ്രിന്റ് അതിനകത്ത് ഡിജിറ്റൽ പ്രിന്റ് പോലെ വന്നിട്ടുള്ളത് ഭയങ്കര രസമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 1100 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. എന്തായാലും ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പോക്കറ്റ് ഇപ്പോൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും പർച്ചേസ് ചെയ്യുക. കാരണം ഈ റേറ്റിന് മൊഡാൾ സിൽക്സ് മറ്റെങ്ങും നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പോൾ വേഗം ആയിക്കോട്ടെ, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.